സുഹൃത്തുക്കളെ, ജുനൈദാണ്. നമ്മൾ കാസർഗോഡ് ജില്ലയിൽ കാണാൻ സ്ഥലങ്ങളില്ല, ടൂറിസം കേന്ദ്രങ്ങളില്ല ഒരുപാട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. സ്ഥിരമായിട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് ബോറടിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് നമുക്ക് ഈ പള്ളിക്കര ബീച്ചും റാണിപുരവും ബേക്കൽ ഫോർട്ട് എന്ന് പറഞ്ഞ പോലെ സ്ഥിരമായി കണ്ട് ബോറടിക്കുന്ന സ്ഥലം കൂടാതെ നമുക്ക് കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ കാണാനുണ്ട്. പ്രത്യേകിച്ച് ടൂ വീലർ റൈഡോ അല്ലെങ്കിൽ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ കാണുന്ന വലിയൊരു മലമ്പ്രദേശം കാര്യങ്ങളൊക്കെ ഇല്ലേ, ഈ കാഴ്ചയൊക്കെ, ഇത് കാസർഗോഡ് ജില്ലയിലെ ബളാൽ പഞ്ചായത്തിൽപ്പെട്ടൊരു സ്ഥലമാണ്. അതായത് മലയോര മേഖല ഹൈവേ ആണ് നമ്മൾ ഈ കാണുന്നുള്ളത്. ഇതുപോലെ വലിയ റഷൊന്നുമില്ലാത്ത റോഡ് കാര്യങ്ങൾ, അതുപോലെ നല്ല കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നിൽക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് പാലച്ചാൽ എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിന്റെ പേര്. നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റാണിത്. ഇത് കൂടാതെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ എന്റെ വീഡിയോയിൽ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാസർഗോഡ് ജില്ലയിൽ പൊതുവെ വികസനമില്ല, മുരടിപ്പ് എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കാസർഗോഡ് ജില്ലയിൽ പ്രത്യേകിച്ച് നമ്മൾക്ക് കാഞ്ഞങ്ങാട് നിന്ന് വരുന്ന റോഡ്, അല്ലെങ്കിൽ പൊയിനാച്ചി നിന്ന് വരുന്ന റോഡ്, അല്ലെങ്കിൽ ബോയിക്കാനത്ത് നിന്ന് വരുന്ന കുറ്റിക്കോൽ, ഇതൊക്കെ കണക്ട് ചെയ്യുന്ന റോഡുകൾ നിങ്ങൾ വന്നു നോക്കുക. ഒരു കുഴിയില്ലാത്ത റോഡ് കൂടി നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഒരു റോഡ് പോലും മോശമില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിലൊക്കെ താമസിക്കുന്ന, പ്രത്യേകിച്ച് ഈ പിന്നെ മലക്കല്ല് അല്ലെങ്കിൽ നമ്മുടെ റാണിപുരം ഭാഗത്തുള്ള പനത്തടി ഏരിയയിൽ, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൊളിച്ചാൽ, പിന്നെ അതുകൂടാതെ കുറ്റിക്കോല്, ബന്തടുക്ക ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല റോഡ് കാണാൻ പറ്റും. കാരണം ആ നാട്ടിലുള്ളതൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരാണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം വെച്ചാൽ ഏത് പാർട്ടി ആയിക്കോട്ടെ, CPMോ അല്ലെങ്കിൽ കോൺഗ്രസോ ഏത് പാർട്ടി ആയി കഴിഞ്ഞാലും രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരെ കൊണ്ട് ഓരോ വികസനം ചെയ്യിക്കലാണ് രാഷ്ട്രീയ പ്രവർത്തനം. ഞാൻ എന്റെ നാട്ടുകാരെ പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, പ്രത്യേകിച്ച് നമ്മുടെ ദേലമ്പാടി പഞ്ചായത്തിലുള്ള പരപ്പ, ദേലമ്പാടി പോലുള്ള സ്ഥലങ്ങളിൽ ഒരു കാലങ്ങളായിട്ട് റോഡ് ശരിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കാസർഗോഡ് ചെർക്കള മുതൽ നമ്മൾ ജാൽസൂർ പോകുന്ന ഹൈവ ഒരു കുഴിയിൽ നിന്ന് ഒരു എന്താ നമ്മളെന്താ പറയുക, ഒരു 10 മീറ്റർ പോലും പോകുന്നതിനേക്കാളും മുമ്പ് അതിനേക്കാളും വലിയ കുഴി നമുക്ക് അടുത്ത് കാണാൻ പറ്റും. അതുപോലെ തന്നെ കാസർഗോഡ് നമ്മൾ കാഞ്ഞങ്ങാട് പോകുന്ന ഹൈവേന്റെ അവസ്ഥ, കാസർഗോഡ് നിന്ന് മധൂർ പോകുന്ന റോഡിന്റെ അവസ്ഥ, അങ്ങനെ നമ്മൾ ഏത് ബദിയടുക്ക പോകുന്ന ഏത് റോഡ് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ദുരന്തമാണ് റോഡ്. കാരണം രാഷ്ട്രീയ പ്രവർത്തകരല്ല, എന്റെ അഭിപ്രായത്തിൽ അത്തരം സ്ഥലങ്ങളിലെ രാഷ്ട്രീയ അടിമകളാണ്. അത് പറയാൻ കാരണം രാഷ്ട്രീയ നേതാക്കൾ എന്ത് പറയുന്നോ അതിനെ അതുപോലെ വിഴുങ്ങിയിട്ട് അവർ തരുന്ന അപ്പക്കഷ്ടം തിന്നിട്ട് അവർക്ക് ജയ വിളിക്കുന്ന ഒരു സമ്പ്രദായമാണ് നിലവിലുള്ളത്. അതല്ല, നമ്മൾ നികുതി അടച്ചിട്ട് നമ്മളെ പണം കൊണ്ടാണ് ഈ പറയുന്ന റോഡും ബാക്കി സൗകര്യങ്ങളൊക്കെ വരുന്നത്. ഒരു നാടിന്റെ വികസനം എന്ന് പറയുമ്പം ആ നാട്ടിൽ ഏറ്റവും ആദ്യമായിട്ട് വേണ്ട നല്ല റോഡും പാലവുമാണ്. അതിന്റെ കൂടെ നമുക്ക് ബാക്കിയുള്ള ആരോഗ്യത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങളും കൃഷിക്ക് വേണ്ട സൗകര്യങ്ങളും എന്തായാലും സ്കൂൾ കാര്യങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടായാൽ മാത്രമേ ഒരു നാട് വികസനം എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് ഈ ഒരു സമയത്ത് പറയാനുള്ള കാരണം നമുക്ക് ഡിസംബറിൽ പഞ്ചായത്ത് ഇലക്ഷൻ വരികയായി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വർഷം, അതായത് ജാനിലോ ഫെബ്രുവരിയിലോ അറിയില്ല, ആ ഒരു സമയത്ത് നമ്മുടെ നിയമസഭാ ഇലക്ഷൻ കൂടി വരുന്നുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കരുതിയിരിക്കുക, നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക. വികസനം ചോദിച്ചു വാങ്ങാനുള്ളതാണ്. കാരണം ഉദുമ നിയോജക മണ്ഡലത്തിലായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വികസനം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. കുറ്റിക്കോലും ബന്തടുക്ക അല്ലെങ്കിൽ പിന്നെ ഉദുമ പള്ളിക്കര ആ ഭാഗത്തേക്ക് വികസനം പോകുന്നു. നമ്മുടെ ദേലമ്പാടി പഞ്ചായത്തിലെ അടൂരിന്റെ ഒരു ചുരുങ്ങിയ പ്രദേശം മാത്രമേ വികസനമുള്ളൂ. അത് കഴിഞ്ഞാൽ ചുറ്റുവട്ട പ്രദേശം പരപ്പോ പള്ളങ്കോടോ വള്ളത്തൂരോ ദേലമ്പാടി നോക്കി കഴിഞ്ഞാൽ ഒരു വികസനമില്ല. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവിടെ ചോദിച്ചു വാങ്ങാൻ പിന്നെ നിൽക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആ രീതിയിൽ ചിന്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരില്ല എന്നാണ് 100% സത്യസന്ധമായിട്ടുള്ള കാരണം. ഇത് ആരെ അധിക്ഷേപിക്കുന്നതല്ല, ഇത് നിങ്ങൾക്ക് കണ്ണു തുറക്കാനുള്ളൊരു വീഡിയോ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുന്നത്. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വികസനം വരുള്ളൂ, അല്ലാതെ നമുക്ക് വികസനം ഒരു കാരണവശാലും കിട്ടില്ല.